ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വീണ്ടും ഒരു കല്യാണത്തിന് പോകേണ്ട ഒരു അവസരം വീണ് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. വൈകിട്ടുള്ള ഫംഗ്ഷനാണേ പോയത്. ഇതാണ് അഖിലയും മോളും. ഞങ്ങളവിടെ എത്തിയത് അവരും എത്തിയായിരുന്നു കേട്ടോ. ഇത് അഖിൽകുമാറും രണദേവും ഞങ്ങളുടെ കൂടെ 7ാം ക്ലാസ്സിൽ പഠിച്ചതാണ്. ആരുടെ കല്യാണമെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ? 7ാം ക്ലാസ്സിൽ പഠിച്ച മബിന്റെ ബ്രദറിന്റെ മാരേജാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു റീയൂണിയൻ പോലെയായിരുന്നു ഇത്. കുറേ ഫ്രണ്ട്സ് വന്നായിരുന്നു, ഞങ്ങൾ അടിച്ചു പൊളിച്ചായിരുന്നു കേട്ടോ. മണ്ഡപത്തിന്റെ ആംബിയൻസ് പറയാതിരിക്കാൻ വയ്യ. ഒരു ഓപ്പൺ ഏരിയയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു കാണാനായിട്ട്. ദേ കണ്ടില്ലേ, ഞാനിനി ഫുഡ് കഴിച്ചിട്ട് ഓടി വരാം. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നല്ല മഴ തുടങ്ങിയായിരുന്നു കേട്ടോ. പക്ഷെ പുറത്തിറങ്ങിയപ്പോഴാണ് ഇത്രയും മഴയുണ്ടെന്ന് മനസ്സിലായത്. കൈ കഴുകാനായിട്ട് പൈപ്പിന്റെ അടുത്ത് പോകാൻ പോലും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മഴവെള്ളത്തിൽ ഞങ്ങൾ എല്ലാവരും കൈ കഴുകിയായിരുന്നേ. പനി പിടിച്ചാലും കുഴപ്പമില്ല, ഐസ്ക്രീം എന്താ മുഖ്യമെന്ന് പറയുന്നതല്ല. മഴ പെയ്തുകൊണ്ടിരുന്നപ്പോഴും ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാനായിട്ട് മറന്നില്ല. പയ്യനും പെണ്ണും കൂടെ അതേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം മഴ ആയതുകൊണ്ട് ആരും വരാനില്ലെന്നേ അവരെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട്. പിന്നെ അവരുടെ കൂടെ നിന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് പുറത്തോട്ടിറങ്ങി ചൂടോടെ ഒരു ചായ കുടിച്ചായിരുന്നു. അപ്പോഴേക്കും മഴയ്ക്കൊരു ശമനമൊക്കെ വന്നിട്ടുണ്ട്. ലാസ്റ്റാണ് നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വന്നത്. കാര്യം മഴയായതുകൊണ്ട് ദേ മഞ്ജു നിജിയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരുടെ കൂടെ നിന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയുള്ള. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Tata, bye bye.